എൽഡിഎഫ് cherupuzha പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു.
This news is brought to you by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
എൽഡിഎഫ് cherupuzha പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ കെ ഡി അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു.
ഞങ്ങൾക്ക് മനസ്സിലായി, cherupuzha പഞ്ചായത്തിന്റെ തുടർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പുവരുത്തി. അതുകൊണ്ട് ഇനി രക്ഷയില്ല. അതുകൊണ്ട് നട്ടാൽക്കുരുക്കാത്ത കള്ളത്തരം നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാം എന്ന നിലയ്ക്കുള്ള നിലപാട്, അതാണ് യുഡിഎഫിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുള്ളത്.
ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു. T I Madhusoodanan MLA convention ഉദ്ഘാടനം ചെയ്തു.
ഒരു പരസ്യമായിട്ടുള്ള സംവാദത്തിന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നവരെ തന്നെ നിങ്ങൾ വെച്ചോളൂ. നമുക്കെല്ലാവർക്കും ഇരിക്കാം. ഈ നാട്ടുകാരെല്ലാവരും വന്നോളൂ. കഴിഞ്ഞ 5 വർഷം ഈ cherupuzha ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ എണ്ണി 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 പറയാം. ഈ cherupuzha ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധി, ഞാൻ വെല്ലുവിളിക്കുന്നൊന്നുമില്ല, അവരെ വെല്ലുവിളിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാലും പറയുമ്പോൾ വെല്ലുവിളി എന്ന് പറയാം. വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കും, യുഡിഎഫിന്റെ പ്രതിനിധികളുള്ള വാർഡിൽ വികസനം നടന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം യുഡിഎഫിന്റെ ഇനി മത്സരിക്കാൻ പോകുന്നവർക്കുണ്ടോ? ഇപ്പോൾ മെമ്പറായിട്ടിരിക്കുന്നവർക്കുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഓരോ വികസന കാര്യത്തിലും ഈ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ജനങ്ങളുടെ അഭിലാഷം എന്താണ്, ഏതാണ് നാടിന് ആവശ്യമായിട്ടുള്ള കാര്യം, അതെല്ലാം നിർവഹിക്കുന്നതിൽ കഴിഞ്ഞ 5 വർഷം cherupuzha പഞ്ചായത്തിന്റെ സുവർണകാലമായിട്ട് രേഖപ്പെടുത്താൻ പറ്റുന്ന അഭിമാനകരമായിട്ടുള്ള ഭരണ നേട്ടങ്ങളുടെ കാലമാണ് എന്നത് ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന ആത്മാഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന അന്തരീക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ cherupuzha പഞ്ചായത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. ഞാൻ സിപിഎമ്മിന്റെ ഒരു പ്രതിനിധിയായിരിക്കുമ്പോൾ എനിക്ക് അന്യരല്ല, എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്. ഞങ്ങളോട് നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് ഈ ഭരണ നേതൃത്വം സ്വീകരിച്ചത് എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? പഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നത് അതിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രാരിച്ച മാഷുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയത്.
P Sasidharan, Joyce Puthenpura, K R Chandrakant, K F Alexander, Narayanan master എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.